കത്തോലിക്ക കോൺഗ്രസ് ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നഅതിജീവന യാത്രയ്ക്ക് വരവേൽപ്പ്. തകർച്ചയിലായ കാർഷിക മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാന യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. മുട്ടത്ത് നൽകിയ സ്വീകരണ യോഗത്തിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ സംസാരിച്ചു.
കാർഷിക മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ജാഥ സംഘടിപ്പിക്കുന്നത്. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയന്തലമാണ് ജാഥ നയിക്കുന്നത്. അതിജീവന യാത്രയ്ക്ക് മുട്ടം ജംഗ്ഷനിൽ സ്വീകരണം നൽകി. സ്വീകരണത്തിന് രൂപതാ പ്രസിഡന്റ് എമ്മാനുവൽ നിധിരി, രൂപതാ director reverend doctor father George Varghese Njarakkunnel, father John Palithottam, father Joseph Kurumuttam, രൂപതാ ജനറൽ സെക്രട്ടറി ജോസ് വട്ടുകുളം, എഡ്വിൻ പാമ്പാറ, ജിമ്മി മാക്കുഴി, സന്തോഷ് വാതല്ലൂർ, ജോസ് മിറ്റത്തനാനിക്കൽ, ജിൽജിത്ത് പെരുമ്പൊതിയിൽ, സീമ സെബാസ്റ്റ്യൻ കുഴിപ്പള്ളിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ദയനീയമായ ഒരു ധനകാര്യ വകുപ്പും ധനകാര്യമന്ത്രി, എങ്ങനെയാണ് ഭരണം കൊണ്ടുപോകേണ്ടതെന്ന് അറിയാത്ത മന്ത്രി. നമ്മുടെ അപേക്ഷകൾ തിരസ്കരിക്കാൻ കാരണം ഖജനാവിൽ പണമില്ലാത്തത് കൊണ്ടാണ്. ഈ സമയത്ത് കത്തോലിക്ക കോൺഗ്രസിനും കത്തോലിക്ക സഭയ്ക്ക് ഉത്തരവാദിത്തമുണ്ട് ഈ രാജ്യത്തെ രക്ഷിക്കാൻ, ഈ സംസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഭരണകൂടങ്ങൾ മണ്ടന്മാരാകുമ്പോൾ, ഉപദേശകർക്ക് ബുദ്ധിയില്ലാതെയാകുമ്പോൾ നമുക്കൊരു പാരമ്പര്യമുണ്ട്. ഈ രാജ്യത്ത് വിദ്യാഭ്യാസമില്ലാത്ത കാലത്ത് അറിവില്ലാത്തവരെല്ലാവരെയും ഒരു ബെഞ്ചിലിരുത്തി പഠിപ്പിച്ച് വിദ്യാഭ്യാസം കൊടുത്ത് ഈ രാജ്യത്തെ കെട്ടിപ്പടുത്ത കത്തോലിക്ക സഭയ്ക്കും കത്തോലിക്ക സമുദായത്തിനും ഉത്തരവാദിത്തമുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.